മുൻ MLA PV അൻവറിനെതിരെ നിലമ്പൂരിലെ മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വം രംഗത്ത്. MLA ആയിരുന്നപ്പോൾ അൻവർ വൻ പരാജയമായിരുന്നുവെന്ന് നിലമ്പൂർ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. UDFന്റെ ഭാഗമാകാൻ അൻവർ നീക്കം നടത്തുന്ന സാഹചര്യത്തിലാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പുകളും ഉയരുന്നത്.
നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും UDFിൽ കലഹം ഒഴിയുന്നില്ല. മുന്നണിയുടെ ഭാഗമാകാൻ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായ PV ANWAR ശ്രമിക്കുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ എതിർപ്പ് ശക്തമാകുന്നു. UDF മുന്നണിയിലെ പ്രബല കക്ഷിയായ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതൃത്വം അൻവറിനെതിരെ രംഗത്ത് വന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരിയാണ് അൻവറിനെ വിമർശിച്ചത്. MLA എന്ന നിലയിൽ PV ANWAR വമ്പിച്ച പരാജയമായിരുന്നുവെന്ന് പോസ്റ്റിൽ കുറിച്ചു. രാഷ്ട്രീയമായി അത് ചർച്ച ചെയ്യപ്പെടണം. ഇടതുപക്ഷത്തിനൊപ്പം നിന്നതിൽ അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടുണ്ടെന്നും ഇഖ്ബാൽ മുണ്ടേരി FB കുറിപ്പിൽ കുറിക്കുന്നു. PV അൻവറിന്റെ പിന്തുണ ഉപതെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം വേണമെന്നും ഇഖ്ബാൽ മുണ്ടേരി ആവശ്യപ്പെടുന്നുണ്ട്. UDF മുന്നണി പ്രവേശനം ആഗ്രഹിക്കുന്ന PV അൻവറിന് വലിയ തിരിച്ചടിയാണ് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ്. അൻവറിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കിടയിലും ഇത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം പടലപ്പിണക്കങ്ങളും വിമർശനങ്ങളും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തിരിച്ചടിയാകുമെന്നും നേതാക്കൾ ഭയപ്പെടുന്നു. ജനം, മലപ്പുറം.